Wayanad ദുരന്തം സംഭവിച്ച് 2 മാസം പിന്നിടുകയാണ് ഇപ്പോൾ. എല്ലാവരും ആ ദുരന്തം മറന്ന്, അവിടെ മരിച്ചവരെ മറന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അവിടെയുള്ളവർക്ക് അതിജീവിക്കാനുള്ള സമയം നൽകി, അവർക്ക് സഹായം നൽകി കാത്തിരിക്കുകയാണ്. wayanad ആ ദുരന്തം നടന്ന സ്ഥലത്തെല്ലാം തന്നെ പഴയതുപോലെ തിരികെ വരാനും സ്കൂളുകൾ പ്രവർത്തിക്കാനും ജോലിക്ക് പോകാനും ആളുകളെല്ലാം പഴയ ജീവിതം നയിക്കാനുമാകട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ്. എന്നാൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്ന് ദൈവം മറ്റൊരു വിധി നൽകിയ പെൺകുട്ടി ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. എല്ലാവരും പറയുന്നത് ശ്രുതിയെക്കുറിച്ച് തന്നെയാണ്. അവിടെ നിന്ന് അവളുടെ അച്ഛനും അമ്മയും സഹോദരിയും 12 അംഗ കുടുംബമെല്ലാം ഒലിച്ചു പോയപ്പോഴും അവൾക്ക് കൈത്താങ്ങായി നിന്നത് 10 വർഷത്തെ പ്രണയിതാവായ Jenson തന്നെയാണ്. എത്രയും വേഗം അവളെ വിവാഹം കഴിച്ച് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിച്ച ജെൻസനാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മരിച്ചത്. ഒരു വീട് പോലും ഇപ്പോൾ സ്വന്തമായില്ല ശ്രുതിക്ക്. ആ ശ്രുതിയുടെ വീടിൻ്റെ ഒരു തറക്കല്ലിടലാണ് ഇന്ന്. പൊന്നടയിൽ ഇന്ന് തറക്കല്ലിടും. കുടുംബത്തെയും ജെൻസനെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് തണലൊരുങ്ങുന്നു എന്ന വാർത്തയാണ് എല്ലാവർക്കും സന്തോഷമായി മാറുന്നത്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കുടുംബാംഗങ്ങളെയും വാഹനാപകടത്തിൽ മരിച്ച പ്രതിശ്രുത വരനെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് wayanad പൊന്നടയിൽ വീടൊരുങ്ങുന്നുണ്ട്. തൃശൂർ ചാലക്കുടി സ്വദേശികളാണ് ശ്രുതിക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത്. 11.5 സെന്റ് ഭൂമി 1500 ചതുരശ്രടി വിസ്തീർണമുള്ള വീടാണ് നിർമ്മിക്കുന്നത്. ഇന്ന് 11 മണിക്ക് വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നടക്കും. തൃശൂർ ചാലക്കുടി സ്വദേശികളായ ഡെനിഷ് ഡേവിസ്, ഈനോക്ക് ഓസഫ് ആന്റണി എന്നിവരാണ് വീടിന് സഹായം നൽകുന്നത്. വീട് നിർമ്മാണത്തിന് 35 ലക്ഷം രൂപയോളം ചിലവ് വരും. നിർമ്മാണം പൂർണ്ണമായും തങ്ങൾ തന്നെ വഹിക്കുമെന്ന് ഡെനിഷും ഇനോക്കും പറഞ്ഞു. ആരോരുമില്ലാത്ത പെൺകുട്ടിയാണ്. അവസാനം കൈപിടിച്ചത് ജെൻസനാണ്. Jenson അവൾക്ക് നല്ലൊരു ജീവിതം നൽകണമെന്നും സുരക്ഷിതമായ മതിലിൽ കൊണ്ടുവരണമെന്നും ആഗ്രഹമുണ്ടായിരുന്നു. അമ്മയും അച്ഛനും മരിച്ച ദുഃഖം താങ്ങുന്നതിന് മുൻപ് തന്നെ അവളെ വേഗം വിവാഹം കഴിച്ച്, ചെറിയ ചടങ്ങാണെങ്കിലും രജിസ്റ്റർ മാരേജിലൂടെ അവളെ വിവാഹം കഴിച്ച് കൊണ്ടുവരണമെന്ന് അതിയായി ആഗ്രഹിച്ചൊരുവനാണ് Jenson. അവൻ ഇത് കണ്ട് സന്തോഷിക്കുന്നുണ്ടായിരിക്കും. Sruthi, നീ നല്ലൊരു വീട്ടിൽ കിടന്നുറങ്ങണമെന്ന് അവൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നിരിക്കും. അതുകൊണ്ടായിരിക്കും ദൈവം അവനോടൊപ്പം നിന്ന് അവൻ പോയതിനു ശേഷം ഇത് സാധിച്ചു കൊടുത്തിട്ടുണ്ടാവുക. നേരത്തെ വ്യവസായി ബോബി ചെമ്മണ്ണൂർ നൽകുന്ന 10 ലക്ഷം രൂപ വീട് വയ്ക്കാനായി MLA AT Siddique കൈമാറിയിരുന്നു. ശ്രുതിക്ക് ജോലി ലഭ്യമാകുന്നതിനാൽ സർക്കാർ തലത്തിൽ ആവശ്യം ഉന്നയിക്കുന്നുണ്ടെന്നും MLA പറഞ്ഞിരുന്നു. എല്ലാത്തിനും കൂടെ നിൽക്കുന്നത് അവിടുത്തെ MLA Siddique തന്നെയാണ്. ശ്രുതിയും അത് മാധ്യമങ്ങളോട് പ്രതികരിക്കവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കൊരു ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോൾ സിദ്ദിഖുള്ളതെന്നാണ് അന്ന് Sruthi വെളിപ്പെടുത്തിയത്. അതിനുശേഷം എല്ലാവരും എല്ലാ കാര്യങ്ങളും ബന്ധപ്പെടുന്നതും ശ്രുതിക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിക്കുന്നതും ഈ സിദ്ദിഖ് തന്നെയാണ്. ഇപ്പോൾ സിദ്ദിഖിന്റെ അടുത്ത് എത്തി തന്നെയാണ് ഇവർ ഞങ്ങൾക്ക് ശ്രുതിക്ക് വീട് വെച്ച് കൊടുക്കാൻ താല്പര്യമുണ്ടെന്നും ഞങ്ങൾക്ക് വച്ചു കൊടുക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളുമുണ്ട് എന്ന് അറിയിച്ചതും. ഇതോടെ തന്നെ ശ്രുതിക്ക് ഒരു വീടൊരുങ്ങുകയാണ്. അവൾക്ക് സുരക്ഷിതമായി കഴിയാൻ, അവളുടെ ഭാവി സുരക്ഷിതമാക്കാൻ ഇപ്പോൾ എല്ലാവരും കൂടെ സഹായിച്ച് അവൾക്കൊരു വീട് നൽകുകയാണ്. അവളുടെ Jenson ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴത്തേക്ക് അവളുടെ വിവാഹം കഴിഞ്ഞിരിക്കുമായിരുന്നു, അല്ലെങ്കിൽ വിവാഹ ഒരുക്കങ്ങൾ തുടങ്ങുമായിരുന്നു. എന്നാൽ അതൊന്നും തുടങ്ങിയിട്ടുമില്ല, കഴിഞ്ഞിട്ടുമില്ല. എല്ലാത്തിനും ഇനിയൊരു പുതിയ തുടക്കമാണ്, പുതിയ ജീവിതമാണ് എന്ന് പറയുന്നതായിരിക്കാം ശരി. ആ പുതിയ ജീവിതത്തിലൂടെയാണ് ഇനിയിപ്പോൾ Sruthi കടക്കാൻ പോകുന്നത് എന്നതാണ് മറ്റൊരു ചിന്ത.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.